Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊട്ടടുത്ത സ്റ്റേഷനിൽ തന്നെ ചാർജ് എടുക്കാൻ കഴിയുമെന്നുള്ളൊരു സന്തോഷത്തിലാണ് നന്ദുവും ഫാമിലിയും ഇപ്പോൾ. അപ്പോൾ മുത്തശ്ശൻ ആർക്കും വേണ്ടി ഇങ്ങനെയൊന്നും റെക്കമെൻഡ് ചെയ്യുന്നതല്ല എന്നും പിന്നെ നമ്മുടെ കാര്യം ഓർത്തിട്ടാണ് മുത്തശ്ശൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യമൊക്കെ നയനെ ഇങ്ങനെ അവരെ വിളിച്ചു പറയുകയും ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് അവരങ്ങനെ ഇരിക്കുക. ഈ സമയത്താണ് നമ്മുടെ നന്ദു കൂട്ടുകാരെ കാണാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത്. നന്ദു പോകാൻ ഇറങ്ങിയപ്പോഴേക്കും അവർക്ക് ഭയങ്കര പേടിയും വെപ്രാളവും ഒക്കെ. ഇനി അനിയെ കാണാനെങ്ങാനും ആണോ പോണേ എന്നോർത്ത് മകളോട് മകളോട് അച്ഛനും അമ്മയും ഒരേ സ്വരത്തിൽ പറഞ്ഞു, അനിയായിട്ട് കൂട്ടുകൂടരുത്, അനിയെ കാണാൻ പാടില്ല എന്ന്. അപ്പോൾ എനിക്ക് എല്ലാം അറിയാം, ഞാൻ അവനുമായിട്ട് യാതൊരു ചെങ്ങാത്ത ചെങ്ങാത്തത്തിനും പോവില്ല, നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാമെന്നും പറഞ്ഞ നന്ദു വീട്ടിൽ നിന്ന് പോരുന്നത്. പക്ഷേ ആ ഒരു സമയത്തും അവിടെ കനകത്തിനും ഗോവിന്ദനും ഭയങ്കര ടെൻഷനും സങ്കടവും വെപ്രാളവും പേടിയൊക്കെയാ, എങ്ങാനും നന്ദു ചെന്ന് അവനെ കണ്ടാലോ എന്നുള്ളൊരിത്. അങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ അവരവിടെ നിൽക്കുക. ഈ സമയത്താണ് അനാമിക ചെന്ന് വീട്ടിൽ കാര്യങ്ങൾ പറയുന്നത്. നന്ദു എസ് ഐ ആയിട്ട് വരും, അതുപോലെ തന്നെ ഇപ്പോൾ കാമുകിക്ക് ചെന്ന് അനി കൈ കൊടുത്തും കാണും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇത് കേസാക്കുന്ന കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ അവൾ എസ് ഐ ആയ സ്ഥിതിക്ക് ഇനി നമ്മൾ ചെന്ന് കേസ് വല്ലതും കൊടുത്ത് അവൾ അതിൻ്റെയും കൂടെ പകരവും പലിശയും കൂടെ വീട്ടിൽ പഴയതെല്ലാം കുത്തി പൊക്കിയാലോ എന്ന് അവർ തമ്മിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ എന്തായാലും ഒരു വക്കീലിനെങ്കിലും കണ്ട് ഇതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം, എന്നും അവളുടെ ചവിട്ടും തൊഴിയും കൊള്ളാൻ പറ്റുമെന്ന് മകൾ അച്ഛനോടും അമ്മയോടും ചോദിക്കുക. അങ്ങനെ മകളുടെ ആ ഒരു അഭിപ്രായം അനുസരിച്ച് അവരൊരു വക്കീലിനെ കണ്ട് നിർദ്ദേശം മേടിക്കാനായിട്ട് ആ ഒരു ഇതിന് തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ നിർദ്ദേശം അനുഗ്രഹി അനുസരിച്ച് ഇനി മുന്നോട്ട് പോകാമെന്നും തീരുമാനിക്കുവാണ്. ഇനിയിപ്പോൾ ഒരു പൊടിക്ക് ഒതുങ്ങുന്നതാ മോളെ നല്ലത്, അവള് ഇനിയിപ്പോൾ അനന്തപുരിയിൽ കയറി ഇറങ്ങുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. തെളിയാതെ പോയ പല കേസുകളും അവൾ തെളിയിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. പ്രത്യേകിച്ച് നമ്മളെ തെരഞ്ഞു പിടിച്ച് അവൾ ഉപദ്രവിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നും രേവതി പറഞ്ഞു കൊടുക്കും. അപ്പോൾ വേണു പറഞ്ഞു, അതേട്ടാ മോളെ, അത് അമ്മ പറഞ്ഞത് ശരിയാ, നീ അവളെ ശരിക്കും സൂക്ഷിക്കണം, ശരിക്കും അവളൊരു പ്രശ്നക്കാരിയാണെന്നൊക്കെ പറഞ്ഞു. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇനി ഏതായാലും അധിക കാലമൊന്നും അനന്തപുരിയിൽ നിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, നിൽക്കുന്നിടത്തോളം കാലം ചെയ്യേണ്ടത് എന്താണെന്ന് എനിക്ക് അറിയാമെന്നൊക്കെ അമ്മയോടും അച്ഛനോടും മകൾ പറയുകയും ചെയ്തു. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ ഒരു വക്കീലിനെ കാണാനായിട്ട് പോവുക. അപ്പൊ അവർ വക്കീലിനെ കാണാൻ പോയപ്പോഴത്തേക്കും ഇവിടെ നമ്മുടെ നന്ദുവിൻ്റെ ആ ഒരു ജോലിയുടെയും കാര്യങ്ങളുടെയൊക്കെ ഇതെല്ലാം വന്നു കഴിഞ്ഞു. എവിടെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നുള്ള ആ ഒരു അറിയിപ്പും വന്നു കഴിഞ്ഞു. നന്ദു അന്നേരത്തേക്കും അവിടെ അതിനുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളും നടത്തുകയാണ്. ഈ സമയത്ത് അവിടെ നയനയും ആദർശും കൂടി നന്ദുവിൻ്റെ ഇന്നത്തെ ജോയിൻ ചെയ്യാനുള്ള സ്ഥലത്തെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അപ്പോൾ എസ് ഐ ആയിട്ട് ചാർജ് എടുക്കുന്ന നന്ദു തുടക്ക ദിവസം തന്നെ മര്യാദക്കാരിയായിട്ട് കയറിയാൽ മതിയായിരുന്നു, അതെല്ലാം ഇങ്ങനെ പറഞ്ഞു. പക്ഷേ ആരെന്ത് തെറ്റ് ചെയ്താലും തെറ്റ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ പ്രതികരിക്കും, അതിനൊരു സംശയമില്ല എന്ന രീതിയിൽ നമ്മുടെ നയനയും ആദർശനോട് പറയുവാണ്. അങ്ങനെ അവർ നന്ദുവിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ന് നന്ദുമോള് ചാർജ് എടുക്കല്ലേ എന്നും ചോദിച്ച്. അപ്പോൾ അതേ അമ്മ, ഇന്നാണ് അവൾ ചാർജ് എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞു.
പിന്നെ അവള് ഇച്ചിരി എടുത്ത് ചാട്ടക്കാരി ആയതുകൊണ്ടൊരു പേടി അത്രേ ഉള്ളൂ എന്ന് പറയുമ്പം നന്ദു എവിടെ എടുത്ത് ചാട്ടക്കാരിയാണെന്നാ മോള് പറയുന്നത്? നന്ദുവേ ഒരെടുത്ത് ചാട്ടക്കാരിയല്ല, അവള് ന്യായത്തിന്റെ ഭാഗത്ത് മാത്രമേ നിൽക്കുകയുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ചെയ്യുന്ന പ്രവർത്തികളിൽ അത് ഇഷ്ടപ്പെടാതെ വരുന്നവരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിൽ ദേവയാനിയും പറയാം, നന്ദു മിടിക്കുക, അവളെ തോൽപ്പിക്കാനൊന്നും ഒരുമാതിരിപ്പെട്ടവർക്കൊന്നും പറ്റത്തില്ല എന്നൊക്കെ ദേവയാനിയും പറയുന്നേ. അങ്ങനെ അവർ ആ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇവർ മൂന്ന് പേരും കൂടെ വക്കീലിനെ ചെന്ന് കാണുന്നത്. അപ്പോൾ വക്കീലിനെ ചെന്ന് കണ്ട് നടന്ന വിവരങ്ങളെല്ലാം പറഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ട് അല്ലെങ്കിൽ ഇത്ര തവണ ആക്രമണം ഉണ്ടായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ഇത് ആരോടും പറഞ്ഞില്ല, അല്ലെങ്കിൽ ഇത് ഒരു പരാതിയായിട്ട് കൊടുത്തില്ല, നിങ്ങൾ ചെയ്തത് ശരിക്കും മണ്ടത്തരമല്ലേ എന്ന് ചോദിച്ചു. നിങ്ങൾ അന്ന് ആ പരാതിയായിട്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇവൾക്ക് ഈ ഒരു ചാൻസ് പോലും കിട്ടുണ്ടായിരുന്നില്ല എന്ന കാര്യങ്ങളൊക്കെ പറയുക വക്കീൽ നന്ദുവിനെ പറ്റി. അപ്പോൾ ഇവർ പറഞ്ഞു, അത് പിന്നെ അന്ന് പിന്നെ അങ്ങനത്തെ ഒരു സാഹചര്യമായിപ്പോയി, പറയാനൊന്നും പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ വേണ്ടി വന്നത്, ആരോടും പറയാൻ പറ്റാതെ പോയതെന്നൊക്കെ പറഞ്ഞു. എന്ത് സാഹചര്യമാണെങ്കിലും നിങ്ങളുടെ ഒരു ചെറിയ അനാസ്ഥ കൊണ്ട് നിങ്ങൾക്ക് തന്നെ വലിയൊരു വിനയായിരിക്കുകയാണല്ലോ ഇപ്പോൾ എന്നിങ്ങനെ പറയുന്നു. ഈ തൊട്ടടുത്ത സ്റ്റേഷനിൽ വല്ലതുമാണ് അവൾ ചാർജ് എടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ കാര്യം കട്ട പുകയാണെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് വക്കീലും പറയാം. ഒരു കാര്യം ചെയ്യുക, എന്താണെങ്കിലും നിങ്ങൾ അവളുടെ പേരിൽ ഒരു പരാതി കൊടുത്തിടുക. ഇനിയിപ്പോൾ വരുന്ന എസ് ഐ നിങ്ങൾക്ക് ഇച്ചിരി നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങളൊരു ഇച്ചിരി കൈമടക്കൊക്കെ കൊടുത്താൽ ഓക്കെ ആവുന്ന ആളാണെങ്കിൽ അവളെ ശരിക്കും നമുക്ക് പെരുമാ ഒരു പെരുമാറാനുള്ളൊരു അവസരം കിട്ടും. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. അതുകൊണ്ട് ഇത് കേസ് കൊടുക്കാതെ ഇട്ടേക്കരുത്, കാരണം ഇനിയും പ്രശ്നങ്ങൾ വരും. ഇനിയും പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പം നിങ്ങൾ പ്രശ്നക്കാ പ്രശ്നത്തിലേക്ക് പോകും. അതുകൊണ്ട് നിങ്ങൾ തന്നെ അതിനൊരു മുൻകൈ എടുത്ത് മുന്നോട്ട് ഇറങ്ങാൻ പറഞ്ഞു. അപ്പോൾ ഒരു മുൻകൂർ ജാമ്യം എന്നുള്ള രീതിയിൽ എടുത്തിട്ടേക്കാനും പറഞ്ഞു. അങ്ങനെ അതും കഴിഞ്ഞ് ഇവർ നേരെ സ്റ്റേഷനിലോട്ടാണ് പോണേ പരാതി കൊടുക്കാനായിട്ട്. അപ്പോൾ അവള്, അതായത് നന്ദു, മിക്കവാറും അനാ അവിടെ അനന്തപുരിയിലേക്ക് വരുമെന്നും അതുകൊണ്ട് ഞാൻ അവിടെ വേണമെന്നും പറഞ്ഞ് അനാമിക അന്നേരം തന്നെ അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. ഈ നേരത്താണ് നമ്മുടെ നന്ദു കൂട്ടുകാരെ കാണാനായിട്ട് പുറത്തിറങ്ങി കൂട്ടുകാരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർ പുതുതായിട്ട് ചാർജ് എടുക്കുന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ അനി അങ്ങോട്ടേക്ക് വരുന്നു നന്ദുവിനെ കാണാനായിട്ടും. നന്ദു ആണെങ്കിൽ അനിയെ കണ്ടപ്പോഴത്തേക്കും വെപ്രാളം കയറി ഭയങ്കര ഒരു വല്ലായ്മയോട് കൂടി ഇങ്ങനെ നിൽക്കുക. ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷമാണെങ്കിലും പുറത്ത് ഇവരുടെ ഒന്നും മുന്നിൽ കാണിക്കാൻ പറ്റാതെ നീറി നീറി നന്ദു ഇങ്ങനെ നിൽക്കുക. വണ്ടിയിൽ നിന്ന് ഇറങ്ങി അനി ചെന്നു. ആ നന്ദു, നിന്നെ കാണാൻ കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാനെന്ന് പറയുമ്പോൾ, എന്തിനാ അനി, എന്തിനാ നീ എന്നെ കാണുന്നതെന്ന് ചോദിച്ചു. അതെന്താ നന്ദു നീ അങ്ങനെ പറഞ്ഞേ, ഞാൻ ഞാൻ നിന്നെ കാണുന്നത് കൊണ്ട് എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ, നീ ഒന്ന് കാണാൻ വന്നതിൻ്റെ ക്ഷീണം ഞാൻ ഇതുവരെ മറന്നിട്ടില്ല എന്ന് നന്ദു പറഞ്ഞു. അതെന്താ, ഞാൻ കാണാൻ വന്നത് കൊണ്ടല്ലേ നിനക്ക് ഇപ്പോൾ എസ് ഐ ആയിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്നത് എന്നൊക്കെ ഇങ്ങനെ നേരത്തേക്ക് അനി ചോദിക്കാം. അതെ, അതൊക്കെ എനിക്കറിയാം, ആ ഒരു നന്ദി എനിക്ക് നിന്നോടുണ്ട് താനും, നിന്നോടും അതുപോലെ ആദർശേട്ടൻ്റെ മുത്തശ്ശനോടും ഒക്കെ എനിക്ക് തീർത്താ തീരാത്ത നന്ദിയുണ്ട്. ആ അവർക്കൊക്കെയാണ് നമ്മൾ തമ്മിൽ കൂട്ടുകൂടുന്നത് ഇഷ്ടമല്ലാത്തത്. അപ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ഞാൻ ചെയ്യില്ല.
അതുകൊണ്ട് നമ്മൾ തമ്മിൽ കൂട്ടുകൂടുന്നത് നല്ലതല്ല എന്ന് പറയുമ്പം നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് കൂട്ടുകാർ ചോദിച്ചു നന്ദുവിനോട്. ഇവർ തമ്മിൽ സംസാരിക്കുന്നതും കണ്ടുകൊണ്ട് ദേ വരുന്നു അനാമിക. അനാമിക അതുവഴി വരുമ്പോൾ ഇവരെ ഒരുമിച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. പിന്നെ പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഇന്ന് ഭൂകമ്പമായിരിക്കും, ഇടിവെട്ടും മഴയായിരിക്കും അവിടെ അനന്തപുരിയിൽ. അങ്ങനെ അവൾ പല്ലുറുമി കണി, എത്രയൊക്കെ കിട്ടിയാലും എത്രയൊക്കെ ആയാലും ഇവനും ഇവളും രണ്ടാവില്ല, ഇവനും ഇവളും പഠിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി അവിടെ നിന്ന് പോയിട്ടോ. ഈ സമയത്ത് നന്ദു ആണെങ്കിൽ മാക്സിമം അനിയിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ടേയിരിക്കുക. അനിയാണെങ്കിൽ നന്ദുവിലേക്ക് അടുത്ത് വന്നുകൊണ്ടിരിക്കാം. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, നിന്നെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ വരും, കാണുക തന്നെ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനോട് വീണ്ടും വീണ്ടും അനി ഇങ്ങനെ പറയുന്നു. അപ്പോൾ നന്ദു, നീ ഒരിക്കലും അനിയെ ഇങ്ങനെ മാറ്റി നിർത്തരുതെന്ന് കൂട്ടുകാർ പറയുമ്പം നിനക്കൊക്കെ എന്തറിയാടാന്ന് ചോദിച്ചുകൊണ്ട് കൂട്ടുകാരോട് നന്ദു ദേഷ്യപ്പെടുക. മര്യാദയ്ക്ക് സംസാരിച്ചോ, ഇല്ലെങ്കിൽ നിന്റെ തനി സ്വഭാവം നീയൊക്കെ കാണുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ അവരോട് വഴക്കുണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നേ. ഇതെല്ലാം കഴിഞ്ഞു നമ്മുടെ നന്ദു വീട്ടിലോട്ട് പോയി. അനിക്ക് അനിയാണെങ്കിൽ സങ്കടപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പം അനിയെ കൂട്ടുകാർ ഇങ്ങനെ സമാധാനിപ്പിക്കുക, എടാ അവളുടെ ചേച്ചി നിന്റെ മുത്തശ്ശനും നിന്റെ ആദർശേട്ടനൊക്കെ പറഞ്ഞതിൻ്റെ ഇതിലാണ് അവളിങ്ങനെ ഒഴിഞ്ഞു മാറിപ്പോകുന്നത്, അല്ലാതെ അവൾക്ക് നിന്നോട് ഒരു ഇഷ്ടക്കുറവുമില്ല. അവളുടെ മുഖം നീ ശ്രദ്ധിച്ചോ, അവളുടെ മുഖത്ത് നിന്നെ കണ്ടപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു, അവൾക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാടാ എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരിങ്ങനെ അനിയോട് പറയുക. അപ്പം അതൊക്കെ കേട്ട് മനസ്സിന് കുറച്ചൊക്കെ സമാധാനമായിട്ട് നമ്മുടെ അനി അവിടെ നിൽക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് ചെന്നു. അവിടെ ചെന്ന് സി ഐ സാറിനെ കണ്ടു. സി ഐ സാർ അപ്പോൾ ഇവർ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു ഈ വേണുവും ഭാര്യയും കൂടെ. അപ്പോഴേക്കും സി ഐ സാർ അങ്ങോട്ടേക്ക് വന്നു. സി ഐ സാർ വന്നു കഴിഞ്ഞപ്പോൾ എന്താണോ കാര്യമെന്ന് ചോദിച്ചു. അത് പിന്നെ ഒരു പരാതി തരാൻ വന്നതാണെന്ന് പറയുമ്പോൾ പരാതിയോ, എന്താ പരാതി? അത് പിന്നെ സ്ഥിരമായിട്ട് എൻ്റെ വീട്ടിൽ കയറി എനിക്ക് ആക്രമണം ഉണ്ടാവുകയാണെന്നും അങ്ങനെയൊക്കെയാണെന്നും പറഞ്ഞുകൊണ്ട് പരാതിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നും പറഞ്ഞിങ്ങനെ ചെന്നതാ. ആ സമയത്ത് താൻ എന്തൊക്കെയാണോ ഈ പറയുന്നതെന്ന് ചോദിച്ചപ്പോഴേക്കും ഈ നടന്ന കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് വേണുവും ഭാര്യയും ഈ സി ഐ സാറിനെ പറഞ്ഞു കേൾപ്പിച്ചു. ചേടാ, ഇത് എന്തൊരു പുകിലാടാവേ, ഇതിങ്ങനെ ഇത്രയൊക്കെയൊക്കെ ആയിട്ടും നിങ്ങളെന്താ നേരത്തെ പരാതിയൊന്നും കൊടുക്കാതിരുന്നതെന്ന് ചോദിക്കുക. അപ്പം അത് കേട്ടപ്പോൾ അത് അതിനൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാ എന്നും പറഞ്ഞ് ഇവർ പറഞ്ഞു. ആ എന്തായാലും സാഹചര്യം നോക്കിയിരുന്നപ്പോൾ ഈ പരുവത്തിലായില്ലേ താനെന്ന് ചോദിച്ചു. എന്നിട്ട് ഇപ്പൊ പരാതി കൊടുക്കാൻ എന്താ തീരുമാനിച്ചത്? സഹി കെട്ടിട്ടാ, ഇനിയും ഇത് താങ്ങാൻ വയ്യാത്തത് കൊണ്ടാണെന്നും തല്ലാൻ വരുന്നവര് ഇച്ചിരി പ്രശ്നക്കാരാണെന്നുള്ള രീതിയിൽ ഇവരിങ്ങനെ പറയുന്നു. ആ എന്തായാലും താനിന്ന് വന്നത് നല്ല കാര്യമാണ്. ഇന്ന് പുതിയ എസ് ഐ ചാർജ് എടുക്കുന്ന ദിവസമാണ്. പുതിയ എസ് ഐ വരുമ്പോഴത്തേക്കും ആദ്യത്തെ കേസായിട്ട് താൻ ഇത് തന്നെ അങ്ങ് കൊടുത്തു, അപ്പൊ പിന്നെ ഒരു കുഴപ്പം ഉണ്ടാവില്ല. തീർച്ചയായിട്ടും നല്ലൊരാളാണ് എസ് ഐ ആയിട്ട് വരുന്നതാണെന്ന് ആണ് ഡിപ്പാർട്ട്മെന്റിൽ ഇപ്പോൾ പറച്ചിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തനിക്ക് നീതി കിട്ടുമെന്നുള്ള കാര്യത്തിലേ സംശയമൊന്നും വേണ്ട, ഉറപ്പാ. താൻ ധൈര്യമായിട്ടിരിക്കണമെന്ന് പറഞ്ഞു.
എന്നാലും ഇതാരാ ചെയ്തതെന്ന് അത് കുടുംബത്തിൽ തന്നെയുള്ളവരാണെന്ന് പറഞ്ഞു. കുടുംബത്തിലുള്ളവരാണെന്ന് പറഞ്ഞ് ഇതുപോലെ തല്ലാൻ പാടുണ്ടോ? ഇതുപോലെ കുടുംബത്തിലുള്ളവർ ആരെങ്കിലും തല്ലുവോ? ഏത് കുടുംബത്തിലുള്ളവരാണെങ്കിലും കൊടുക്കേണ്ട ശിക്ഷ അങ്ങനെ തന്നെ കൊടുക്കണം. നീ ധൈര്യമായിട്ടിരിക്കെ, ദേ എസ് ഐ വരുമ്പോൾ എസ് ഐയുടെ അടുത്തേക്ക് പരാതിയായിട്ട് ചെന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പുറത്ത് എസ് ഐ വന്നു എന്നുള്ള ആ ഒരു ഇതായിട്ടൊരു ആളങ്ങോട്ടേക്ക് വന്നു. ആ അതേ പുതിയ എസ് ഐ വന്നിട്ടുണ്ട്, നിങ്ങളിവിടെ ഇരിക്കുക കേട്ടോ എന്നും പറഞ്ഞ് സാറ് പുറത്തേക്ക് ഇറങ്ങിപ്പോവും. അപ്പോൾ സാറ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവിടെ നന്ദുവാണ് വന്നിരിക്കുന്നത്. ആ വരുന്നതിന് മുമ്പ് നമ്മുടെ നന്ദു ഒരിടത്തും കൂടെ അങ്ങ് പോയി നേരെ അനന്തപുരിയിലേക്ക്. അനന്തപുരിയിൽ ചെന്ന് കാണേണ്ടവരെയൊക്കെ കാണുകയും നന്ദി പറയുകയൊക്കെ വേണമല്ലോ, അതിനുവേണ്ടി അനന്തപുരിയിലേക്ക് നന്ദു പോയത്. അങ്ങനെ നന്ദു അനന്തപുരിയിലേക്ക് ചെന്നു. അനന്തപുരിയിൽ ചെന്നപ്പോൾ അവിടെ ജലജ ഇങ്ങനെ നീണ്ടു നിവർന്ന ഉമ്മറത്തിരിപ്പുണ്ട്. ജലജ പോലീസ് വണ്ടി കണ്ടപ്പോഴത്തേക്കും ജലജ ഇങ്ങനെ അന്തം വിട്ട് നോക്കുക, ദൈവമേ ഇനി എന്താ പുകിലുണ്ടായിരിക്കുന്നതെന്നോർത്ത്. അങ്ങനെ നോക്കുമ്പോൾ അതിൽ നിന്ന് പോലീസ് യൂണിഫോമൊക്കെ ഇട്ടതേ നമ്മുടെ നന്ദു സ്റ്റൈലിഷായിട്ട് ഇറങ്ങി വരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങി പോലീസ് യൂണിഫോമൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ വെച്ച് ഇറങ്ങി വരുന്ന മകളെ കണ്ട അച്ഛനും അമ്മയും പ്രൗഡായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അവരാണെങ്കിൽ ഒരു നൂറ് ഉപദേശം കൊടുത്തിട്ടാണ് വിട്ടത്. ആ വരവാണ് നേരെ അനന്തപുരിയിലേക്ക് വന്നത്. അനന്തപുരിയിൽ വന്ന് ജലജയെ കണ്ടപ്പോഴത്തേക്കും നമ്മുടെ നന്ദു ഒന്ന് ചിരിച്ചു. ജലജയാണെങ്കിൽ കണ്ണും തള്ളിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുവാ നന്ദുവിനെ കണ്ടിട്ടേ. അപ്പോഴത്തേക്കും ദേവയാനി ഇറങ്ങി വന്നു. ദേവയാനി ഇറങ്ങി വന്നപ്പോൾ അല്ല ഇത് ആരാ നന്ദുമോളോ, കയറുവാ എന്നും പറഞ്ഞു ഇങ്ങനെ അകത്തേക്ക് വിളിച്ചു. അപ്പം ഞാൻ ഇന്ന് ചാർജ് എടുക്കാൻ പോവാ, അപ്പോൾ ഇവിടെ വന്ന് എല്ലാവരെയും കണ്ടൊന്ന് നന്ദി പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു എന്നൊക്കെ പറയുമ്പോൾ, ആ നന്ദി, ഇനിയിപ്പം പോലീസ് തൊപ്പിയൊക്കെ തലയിൽ കയറിയില്ലേ, നോക്കിയും കണ്ടൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പോകാം, ഇതുവരെയുള്ള നിന്റെ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റി പിടിക്കുന്നത് നല്ലതാ കൊച്ചേ എന്ന് ജലജ പറയുമ്പം, അതെന്താ അപ്പച്ചി അപ്പച്ചി അങ്ങനെ പറഞ്ഞത്? എല്ലാവർക്കും അവരവരുടേതായ സ്ഥായിയായിട്ടൊരു സ്വഭാവമില്ലേ, ആ സ്വഭാവം മാറ്റിയാൽ പിന്നെ അവരവരല്ലാതാവില്ലേ? അതുപോലെ എനിക്കും സ്ഥായിയായി എൻ്റേതായ ഒരു സ്വഭാവമുണ്ട്. ഞാൻ ആ സ്വഭാവം മാറ്റിയാലേ ഞാൻ ഞാനല്ലാതാകും. അതുകൊണ്ട് തൽക്കാലം എൻ്റെ സ്വഭാവം മാറ്റാൻ ഞാൻ എന്തായാലും ഉദ്ദേശിച്ചിട്ടില്ല അപ്പച്ചി നമ്മുടെ നന്ദു അങ്ങ് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ജലജ ചമ്മിപ്പോയി. ഈ സമയത്ത് നമ്മുടെ ആദർശേട്ടൻ്റെ അമ്മയോട് അവരൊക്കെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ നന്ദു എല്ലാവരോടും നന്ദിയൊക്കെ പറഞ്ഞ് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട്. അപ്പോഴാണ് ഇവിടെ വേണുവൊക്കെ കേസ് കൊടുക്കാൻ വന്നിരിക്കുന്നതും ഇവർ എസ് ഐ ചാർജ് എടുക്കാൻ എത്തി നിങ്ങളിവിടെ ഇരിക്കുന്നു പറഞ്ഞ് സി ഐ സാർ ഇറങ്ങി ചെല്ലുന്നതും. ജലജയ്ക്ക് അന്നേരം അവിടെ ഇച്ചിരി ഉള്ളിൽ പേടിയുണ്ടെങ്കിലും കുശുമ്പും കുന്നായ്മയും പറഞ്ഞുകൊണ്ടിരിക്കുക. അന്നേരം ദേവയാനി പറഞ്ഞു, മാന്യമായിട്ട് മര്യാദയ്ക്ക് നിന്നോ, അല്ലെങ്കിലേ അവൾ പണി തരുമെന്നും പറഞ്ഞിട്ട് ദേവയാനി അകത്തേക്ക് കയറിപ്പോയി. ജലജയ്ക്ക് അന്നേരം പേടിയായിട്ടോ. അങ്ങനെ നന്ദു ദേ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു. അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള സ്റ്റാഫുകളെല്ലാവരും നന്ദുവിനെ സ്വീകരിക്കാനായിട്ട് സ്വീകരിക്കാനായിട്ട് ഇറങ്ങി വന്നു. ഈ സമയത്ത് അകത്തിരുന്ന ഭാര്യയും ഭർത്താവും കൂടെ പറയാ, പുതിയ എസ് ഐ നല്ലൊരാളായാൽ മതിയായിരുന്നു, നമ്മൾക്കൊപ്പം നിൽക്കുന്ന ഒരാളായാലേ കടവും വായ്പയും മേടിച്ചിട്ടാണെങ്കിലും കുറച്ച് കൈമടക്കൊക്കെ കൊടുത്തിട്ട് നമുക്ക് ചെയ്യിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് ചെയ്യിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുക. അപ്പം ഇങ്ങനെ ഇതെല്ലാം പറഞ്ഞപ്പോൾ വേണുവൊന്നും മിണ്ടാതിരിക്കുക, ആദ്യം ആരാ വരുന്നതെന്ന് നോക്കാം, ഓ എനിക്ക് തല്ലിൻ്റെയും വേദനയുടെയും കാര്യം ഓർക്കാൻ വയ്യെന്നും പറഞ്ഞു രേവതി അവിടെ ഇരിക്കുക. അങ്ങനെ പുറത്ത് നമ്മുടെ നന്ദു വന്നപ്പോഴത്തേക്കും വലിയ സ്വീകരണം തന്നെ നന്ദുവിന് കിട്ടിയത്.
എല്ലാവരും ഇറങ്ങി വന്ന് നന്ദുവിന് ബൊക്കയും മാലയൊക്കെ കൊടുത്തു. അതിനുശേഷം പിന്നെ നന്ദന എന്നുള്ള പേരൊക്കെ കണ്ട് എല്ലാവരും ഭയങ്കര സ്നേഹമായിട്ടൊക്കെ നന്ദുവിനോട് ഇടപെട്ടു. പിന്നെ ഇവിടുത്തെ ആ ഒരു ചുരുങ്ങിയ നേരം കൊണ്ട് സി സാർ ഈ മൊത്തത്തിലുള്ള സ്റ്റേഷൻ പരിസരവും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ പറ്റിയെല്ലാം പറഞ്ഞ് നന്ദനെ അകത്തേക്ക് ഹാപ്പി welcome ഒക്കെ ചെയ്യുക. Welcome ചെയ്ത് ഇവരെല്ലാവരും നല്ല സംസാരമൊക്കെ ആയിട്ട് അകത്തേക്ക് കയറി വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത് എന്താ, വേണുവും ഭാര്യയും കൂടെ അവിടെ ഇരിക്കുന്നതാണ്. ഇത് കണ്ടപ്പം ഞെട്ടിപ്പോയി നമ്മുടെ നന്ദു. ഇവറ്റകൾ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ഓർത്ത്. മറ്റതുങ്ങൾ രണ്ടും കൂടെ പേടിച്ച് വിറച്ച് കൈയും കാലും കിടുകിടാന്ന് വിറച്ചിങ്ങനെ അവിടെ ഇരിക്കുക. നന്ദു എസ് ഐ ആയിട്ട് വന്നപ്പോൾ പുതിയ എസ് ഐക്ക് കൈമടക്ക് കൊടുക്കാൻ നോക്കിയിരിക്കുകയായിരുന്നു. കൈ മടക്കി നമ്മുടെ നന്ദു ഒരെണ്ണം കൊടുക്കും, പക്ഷെ നന്ദുവിന് കൈമടക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ നന്ദു ഇങ്ങനെ അവരെ നോക്കി. പെട്ടെന്ന് സി ഐ സാറ് പറഞ്ഞു, ആ താൻ ചാർജ് എടുത്ത ദിവസം തന്നെ നല്ലതാ, തനിക്ക് പറ്റിയൊരു കേസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം നന്ദു ഇങ്ങനെ നോക്കുന്നു, ഇവരെ ഇവർ നന്ദുവിനെയും നോക്കുന്നു. അതെ, കുടുംബത്തിലുള്ളവർ തന്നെ ഈ ഇരിക്കുന്ന രണ്ടുപേരെ വീട്ടിൽ കയറി രാത്രി ആക്രമിച്ചു, അതിലുണ്ടായ പരിക്കായത്. അപ്പോൾ ആദ്യത്തെ കേസ് തന്നെ താൻ ഐശ്വര്യപൂർണ്ണം അങ്ങ് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് സി ഐ സാർ അകത്തേക്ക് പോയി. ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ ഇവരുടെ നേരെ ഇങ്ങനെ നിൽക്കുക. ഇവരാണെ കയ്യും കാലും കൂട്ടിയിടിച്ചിട്ട് പേടിച്ചിട്ടേ ഒരു രക്ഷയില്ലാണ്ട് അവിടെ അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് ആരാ നിങ്ങളെ വീട്ടിൽ കയറി തല്ലിയതെന്ന് നന്ദു പറഞ്ഞു. അകത്തേക്ക് വരാൻ പറഞ്ഞിട്ട് നന്ദു നല്ല കൂളായിട്ട് അകത്തേക്ക് കയറി അങ്ങ് പോയിട്ട് തൻ്റെ കസേരയിൽ അങ്ങ് പ്രാർത്ഥനയോടെ ഉറപ്പിച്ചങ്ങ് ഇരിക്കുക. ഇവറ്റകൾക്ക് അകത്തേക്ക് പോകണോ പുറത്തേക്ക് പോകണോ എന്നൊന്നും അറിയില്ല. ഈ ഒരു സമയത്ത് ഇവളുടെ അടുത്ത് തന്നെ കേസ് കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല എൻ്റെ വേണുവേട്ടാന്ന് പറയുമ്പോൾ, ഓ ഇവളാ എസ് ഐ ആയിട്ട് വരുന്നതെന്നൊരു സൂചന പോലും കിട്ടിയില്ലല്ലോ രേവതി, അങ്ങനെയായിരുന്നെങ്കിൽ നമുക്കിന്ന് ഇങ്ങോട്ട് വരണ്ടായിരുന്നല്ലോ രേവതി എന്നും പറഞ്ഞുകൊണ്ട് ഭാര്യയും ഭർത്താവും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം. അങ്ങനെ രണ്ടുപേരും കൂടി ജീവനും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടുക കേട്ടോ. ഇനി പരാതി പോയിട്ട് ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട്. അപ്പം അങ്ങനെ നല്ല രസകരമായിട്ടുള്ളൊരു എപ്പിസോഡും നന്ദു ഇനി നന്ദന പോലീ എസ് ഐ ആകുന്ന ആ ഒരു നല്ല അത്യുഗ്രം കാഴ്ചകളും കാഴ്ച വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് വീണ്ടും കാണാം എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. Thank you. See again. Take care. Bye bye. Tata. നന്ദി.